ഹായ് ഫ്രണ്ട്സ്, അനുപതി വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. Big boss season 7-ലെ ഇതുവരെ കാണാത്ത ഒരു പെയറിനെ കേട്ടോ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു എവിക്ഷനിലൂടെ ശേഷം, എവിക്ഷനിലൂടെ എന്ന് വെച്ചാൽ എവിക്ഷൻ കഴിഞ്ഞതിന് ശേഷം കണ്ടത്. അത് വേറെ ഒരുല്ല, Appani Sarath ഉം അതുപോലെ ബിൻസിയും, RJ ബിൻസിയും അവർ തമ്മിൽ ഇത്രയും തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഈ ഒരു എവിക്ഷന് ശേഷമാണ് അപ്പാനി ഒരു വേഴാമ്പലിനെ പോലെ എപ്പോഴും ബിൻസി ബിൻസി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അതിനകത്ത്. ഇപ്പം ഞാൻ ലൈവ് കണ്ടപ്പോഴും എപ്പോഴും അപ്പാനിയുടെ അടുത്തേക്ക് ക്യാമറ പോകുമ്പോഴൊക്കെ അപ്പാനി എല്ലാ കണ്ടസ്റ്റൻസിനോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബിൻസിയെ കുറിച്ചാണ്. ബിൻസി പോയതോട് എനിക്ക് ഭയങ്കര വിഷമമാണ്. അങ്ങനെയൊക്കെ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരുന്നത് അപ്പാനിയും അക്ബറും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴാണ് ഈ ബിൻസിയും അപ്പാനിയും തമ്മിൽ എപ്പോഴാണ് ഇത്രയധികം ഒരു ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായതൊന്നും എനിക്കറിയില്ല. അവർ പറയുന്നു അവർ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു എന്നൊക്കെ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോസൊക്കെ ചെയ്തു. അപ്പോഴും ഞാൻ വിചാരിച്ചത് ഞാനിതൊന്നും കണ്ടിട്ടില്ല ഇതിനകത്ത്, ഞാൻ കുറേ ലൈവൊക്കെ കണ്ടിട്ടുള്ള ആളാണ്, പക്ഷേ ഞാൻ ഇതുപോലത്തുള്ള കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡെല്ലാം കഴിഞ്ഞ് പിന്നെ വീണ്ടും ലൈവ് തുടങ്ങിയല്ലോ. അപ്പോഴാണ് ഈ അപ്പാനി ഇങ്ങനെ ലൈവിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ബിൻസി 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 എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോകുമ്പോൾ ചെവിയിൽ പറഞ്ഞു ഉത്തര അപ്പാനിയുടെ, എനിക്കോ ഒരു വിന്നറാകാൻ പറ്റില്ല, പക്ഷേ നീ ടോപ്പ് 5-ലെത്തണം, ഈ കപ്പ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. അതുകൊണ്ട് എനിക്ക് ബിൻസിക്ക് വേണ്ടി ഈ ഒരു കപ്പ് എടുത്തേ പറ്റൂ എന്നുള്ള രീതിയിലൊക്കെയാണ് അപ്പാനി സംസാരിച്ച് പോകുന്നത്. അപ്പോൾ അത്രയ്ക്കും ക്ലോസ് ആയുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് അവർ തമ്മിലുണ്ടായിരുന്നു എന്നാണ് അപ്പാനിയുടെ ഈ വാക്കുകളിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു എന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇത് ശരിക്കും നമുക്കത് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വീക്കെൻഡിൽ ബിൻസി ഔട്ടായി പോയപ്പോഴാണ് ബിൻസി ഭയങ്കരമായിട്ട് കരയുകയും അതുപോലെ തന്നെ അപ്പാനിയെ കെട്ടിപ്പിടിച്ച് ചാച്ച എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പോകുന്ന കണ്ടപ്പോഴും പിന്നെ അപ്പാനി ഭയങ്കര ഇമോഷണലായിട്ട് കരയുന്നൊക്കെ കണ്ടപ്പോഴാണ് തോന്നിയത് ഇതെന്താണ് ഇത് സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത്. എനിക്ക് ഒട്ടുമിക്ക പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നി കാണും. കാരണം നമ്മളങ്ങനെ ഒരു ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലായിക്കോട്ടെ, അതുപോലെ നമ്മളെന്നും ഇപ്പോൾ TV-യിൽ വരുന്ന എപ്പിസോഡുകളായിക്കോട്ടെ, പക്ഷേ ലൈവിൽ പോലും ലൈവായിട്ട് കാണുന്ന ആൾക്കാർക്ക് പോലും ഇതൊന്നും അത്രയധികം മനസ്സിലായി കാണില്ല. പക്ഷേ കുറച്ച് വീഡിയോകളിൽ ഇവരെ കുറച്ച് ഇതൊക്കെ സീനുകളൊക്കെ കണ്ടപ്പോഴാണ് ഇവർ തമ്മിൽ ഭയങ്കര ക്ലോസ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. ക്ലോസ് എന്ന് പറയുമ്പോൾ ഇവർ തമ്മിൽ വേറെ ഒരു തരത്തിലുള്ളൊരു പ്രണയബന്ധം എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരും ഓരോ കഥകൾ ഇറക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എൻ്റെ ഇതിൽ പറയുന്നത് വെച്ചാൽ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ. ഇപ്പോൾ അവിടെ അനുമോളും അതുപോലെ ശൈത്യമുള്ള പോലെ, അതുപോലെ അക്ബറും അപ്പാനിയും ഉണ്ടായിരുന്ന പോലെ നമുക്ക് തോന്നുമല്ലോ. ഇതിപ്പോൾ അപ്പാനിയും ബിൻസും തമ്മിൽ എപ്പോഴാണ് ഇത്രയും ഫ്രണ്ട്ഷിപ്പ് ആയെന്നുള്ളത് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എന്തായാലും അപ്പാനിയുടെ എനിക്ക് തോന്നുന്നു സ്ട്രാറ്റജിയിൽ നല്ലൊരു ഫ്രണ്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അപ്പാനിക്ക് അതിൻ്റേതായൊരു വിഷമം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഒരു അപ്പാനിക്കും അക്ബറിനും എപ്പോഴും ഒരു ടീമായി നിൽക്കാനാണല്ലോ ഇഷ്ടം. ഒറ്റപ്പെട്ടിപ്പോൾ ഷാനവാസിനെ പോലെയോ അനീഷിനെ പോലെയോ ഒന്നും ഒറ്റപ്പെട്ട് നിന്ന് കളിക്കാൻ അപ്പാനിക്ക് സാധിക്കില്ല. അപ്പാനെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആരെങ്കിലുമൊക്കെ എൻ്റെ കൂടെ വേണം, എന്നാലേ എനിക്കൊരു ബലം കിട്ടുള്ളൂ എന്നും അപ്പാനി തുറന്നു പറയണത് നമ്മൾ ലൈവിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും അപ്പാനി അക്ബറിനെ കൂടാതെ ബിൻസി ഒരുപാട് ഒരു ഫ്രണ്ടാക്കി വെക്കാനായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അവർ പെട്ടെന്ന് പോയപ്പോൾ അത് അപ്പാനി ഭയങ്കരമായിട്ട് ബാധിച്ചിരുന്നു. അതുകൊണ്ടാണ് അപ്പാനി ഇങ്ങനെ കരഞ്ഞ് ഭയങ്കര ഇമോഷണലായിട്ട് ഇപ്പോഴും ബിൻസി ബിൻസി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അപ്പാനി ഒരു 100 ദിവസം നിൽക്കുവാണെങ്കിൽ അപ്പോഴും പറയും ബിൻസി എന്ന് പറയും തോന്നുന്നു. കാരണം സംസാരിക്കുമ്പോൾ പോലും അത്ര ഇമോഷണലായിട്ടാണ് അപ്പാനി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അപ്പാനി ശരത്തിൻ്റെ ഈ ഒരു ഇമോഷണൽ സീൻ കണ്ടിട്ട് നമ്മുടെ ആര്യനും അതുപോലെ തന്നെ ജിസേലൊക്കെ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത് നീ ഇമോഷണൽ ആവുന്നുണ്ടോ, ഇമോഷണൽ ആവുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ റെന ഫാത്തിമയൊക്കെ ചോദിക്കുന്നുണ്ട്. അവരൊരു ഗ്യാങ്ങാണ് ഇപ്പോൾ. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത്രമാത്രം ഈ ഒരു ബിൻസി എന്ന് പറയുന്ന ഈ ഒരു ഫ്രണ്ട് അപ്പാനിയുടെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്.